ശക്തമായ കാറ്റിൽ വണ്ടൻമേട് ആമയാറിന് സമീപം വൻമരം കടപുഴകി വീണ് വൈദ്യുതി പോസ്റ്റുകൾ വ്യാപകമായി ഒടിഞ്ഞു വീണു. 33 കെവി ലൈനുകളടക്കം മരം വീണ് നശിച്ചതോടെ സബ്സ്റ്റേഷനിൽ നിന്നുള്ള വൈദ്യുതി വിതരണം പൂർണ്ണമായി തടസ്സപ്പെട്ടു.
ഇന്നലെ അർദ്ധരാത്രി 1 മണിയോടെയാണ് ശക്തമായ കാറ്റിൽ ആമയാർ പമ്പ് ഹൗസിന് സമീപം വലിയ മരം കടപുഴകി വീണ് കെഎസ്ഇബി വണ്ടൻമേട് സബ്സ്റ്റേഷനിലേക്കുള്ള 33 കെവി ലൈൻ പോസ്റ്റ് ഉൾപ്പെടെ നിലംപതിച്ചത്. ഇതോടൊപ്പം റോഡിൽ ഗതാഗതവും തടസ്സപ്പെട്ടു. വണ്ടൻമേട് പോലീസും കട്ടപ്പനയിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘവും കെഎസ്ഇബി ഉദ്യോഗസ്ഥരും ചേർന്ന് പുലർച്ചെ 5 മണിയോടുകൂടി മരം മുറിച്ചു മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. വൈദ്യുതി ലൈൻ തകരാറിലായതിനെ തുടർന്ന് വണ്ടൻമേട് സബ് സ്റ്റേഷനിൽ നിന്നുള്ള വൈദ്യുതി വിതരണം പൂർണ്ണമായും തടസ്സപ്പെട്ട നിലയിലായിരുന്നു. രാവിലെ മുതൽ കെഎസ്ഇബി ജീവനക്കാർ നടത്തിയ പരിശ്രമത്തിനൊടുവിലാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ സാധിച്ചത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഈ മേഖലയിൽ ഉണ്ടായിട്ടുള്ള ശക്തമായ കാറ്റിൽ നിരവധി വൈദ്യുതി പോസ്റ്റുകളാണ് ഒടിഞ്ഞ് നശിച്ചത്. News bureau, Anakkara.